മാടായിക്കാവിൽ വഴിപാടിന്റെ വ്യാജ രസീത് ഉപയോഗിച്ച് പണം തട്ടിയ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു. കൗണ്ടർ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നയാളും മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ CITU Madayi area സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ AV അനീഷാണ് തട്ടിപ്പ് നടത്തിയത്.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ മാടായിക്കാവിൽ വഴിപാടിന്റെ വ്യാജ രസീറ്റ് ഉപയോഗിച്ച് ജീവനക്കാരൻ ധനാപഹരണം നടത്തിയതായി കണ്ടെത്തി. കൗണ്ടർ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നയാളും മലബാർ ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ CITU Madayi area സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ AV അനീഷാണ് തട്ടിപ്പ് നടത്തിയത്. ഇയാളെ സസ്പെൻഡ് ചെയ്തതായി എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. തിങ്കളാഴ്ച ക്ഷേത്രദർശനത്തിനെത്തിയ കർണാടക സ്വദേശിക്ക് നൽകിയ റെസീറ്റിന്റെ പകർപ്പെടുത്ത് നൽകുകയായിരുന്നു. പേര് വൈറ്റ്നർ ഉപയോഗിച്ച് മായ്ക്കുകയും ചെയ്ത ശേഷമായിരുന്നു തട്ടിപ്പ്. സംഭവം പൂജാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് തട്ടിപ്പ് വിവരം പുറത്തറിഞ്ഞത്. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി ക്രമക്കേട് കണ്ടെത്തുകയായിരുന്നു. 300 രൂപയുടെ നാല് വ്യാജ രസീറ്റാണ് കണ്ടെത്തിയത്. ഈ രീതിയിൽ തട്ടിപ്പ് നടത്താൻ തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന് കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ അറിയാനാകൂ എന്ന് അധികൃതർ അറിയിച്ചു. വാദ്യകലാകാരനായ അനീഷിന് അടുത്ത കാലത്താണ് കൗണ്ടർ ഡ്യൂട്ടിയിൽ സ്ഥാനക്കയറ്റം ലഭിച്ചത്. സാധാരണഗതിയിൽ നാല് കൗണ്ടറുകളും ഒരേ സമയത്ത് പ്രവർത്തിക്കുന്ന വേളയിൽ ഇത്തരം ധനാപഹരണത്തിനുള്ള സാധ്യത കുറവാണെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു. കൗണ്ടറിൽ ഒരാൾ മാത്രമുള്ളപ്പോഴാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. News bureau, Pazhayangadi.